ഇന്നേ തൈരും മുളകും മാത്രം കൊണ്ടിട്ട് ഒരു കറി ഒന്ന് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് തൈര് ഞാനൊരു പാത്രത്തിലോട്ട് എടുക്കുന്നുണ്ട്. ഞാൻ തൈര് സാധാരണ ഒന്നുകിൽ ചില്ല് കുപ്പിയിൽ, ഇല്ല എന്നുണ്ടെങ്കിൽ ഭരണിയിൽ, ഇല്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞു കലത്തിൽ, കുഞ്ഞു കലങ്ങൾ കിട്ടുമല്ലോ, അതിലാണ് ഞാൻ തൈര് സൂക്ഷിക്കുന്നത്. അല്ല സ്റ്റീലിലോ അലൂമിനിയം പാത്രങ്ങളിലോ മാക്സിമം നിങ്ങൾ തൈര് സൂക്ഷിക്കാതിരിക്കുക. അത് നമ്മുടെ ആരോഗ്യത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തൈര് നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഇങ്ങനെ തന്നെ സൂക്ഷിക്കുക. ഞാൻ ഈ ഭരണിയിലോ ചില്ലുകുപ്പിയിലോ വെച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്ക് നല്ല കട്ട തൈര് കിട്ടും. ഇത് ഞാൻ കവറ് തൈര് വാങ്ങി ഞാൻ ഒഴിച്ച് വെച്ചതാണ്. ഇനി ഇതിൽ കുറച്ച് പാലൊക്കെ ഒഴിച്ചാൽ നമുക്ക് നല്ല തൈര് എടുക്കാൻ പറ്റും. ഇനി ഈ എടുത്ത തൈര് നല്ലവണ്ണം ഒന്ന് അത് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അല്ലാതെ മിക്സിയിലൊന്നും അടിക്കണ്ട, കട്ട ഒന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയിലൊക്കെ അടിച്ചാൽ വെള്ളം പോലെ ആയി പോവും. ഇതാണ്ടോ, അതാ നല്ല കട്ടയിൽ തന്നെ വേണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് ഒഴിക്കാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലടിക്കുകയോ എന്ത് വേണോ ചെയ്യാം. ഇത് ഇങ്ങനെ ഒന്ന് കട്ടകളൊക്കെ ഉടച്ചെടുത്താൽ നല്ല കട്ടി തൈര് കിട്ടും. അതിനങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ എടുത്തേക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു നാലഞ്ച് പച്ചമുളകാണ്. ഇതാണ്ടോ, നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തത്. കാരണം ഇതിലിനി വേറെ എരിവിന് വേണ്ടിയിട്ട് ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് ഇനി ആ പച്ചമുളകിൻ്റെ നടുഭാഗം ഒന്ന് കീറിക്കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് കീറി വയ്ക്കാം. ഇതാണ്ടോ, ഇത് ഒരുപാട് മുറ്റിയ മുളകല്ല, എന്നാൽ ഒന്ന് രണ്ടെണ്ണം മുറ്റിയതുണ്ട്. ഇതൊന്ന് നല്ല പഴുത്ത മുളകാണ്. അത് ഞാൻ എടുത്തത് തന്നെയാണ്, പഴുത്ത മുളക് ഞാൻ എടുത്തത് തന്നെയാണ്. ഇതും ഒന്ന് നടുക്ക് ഒന്ന് കീറി കൊടുക്കാം. എല്ലാ മുളകിൻ്റെ നടുഭാഗം ഒന്ന് കീറി കൊടുക്കാം. എൻ്റെ ഇതിനു മുമ്പ് ചുണ്ട് കീറിയിട്ട് ഒരു കറി ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അത് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി കാണാം. ഇതിൻ്റെ മുളകിൻ്റെ ചുണ്ട് കീറിയതിന് ശേഷം ഇതിൻ്റെ ഞാൻ നടുക്കാണ് ഒന്ന് കീറിയിരിക്കുന്നത്. ഇനി ഞാൻ എടുത്തേക്കുന്നത് എന്തെന്ന് വെച്ചാൽ കുറച്ച് കല്ലുപ്പ്, പരളുപ്പില്ലേ, അത് ഒന്ന് പൊടിച്ചതാണ്. പൊടി ഉപ്പിനെക്കാട്ടി ഏറ്റവും നല്ലത് ഈ പരളുപ്പാണ്. അത് ഇതിനകത്തോട്ടൊന്ന് എല്ലാത്തിൻ്റെ അകത്തോട്ടൊന്ന് നമുക്ക് നിറച്ച് വാരി ഒന്ന് വെച്ച് കൊടുക്കാം. അതാണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഈ നിറച്ച് വച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഉപ്പൊക്കെ നല്ലവണ്ണം പിടിക്കും. അല്ലെങ്കിൽ ഉപ്പ് പിടിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാവിലത്തെ വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് അറിയാമല്ലോ, രാവിലെ ചോറ് കെട്ടാനുള്ള വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് നമുക്കതൊന്നും വച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയം കാണത്തില്ല. രാവിലെ ചോറ് കെട്ടണം, കാപ്പി ഉണ്ടാക്കണം, അറിയാമല്ലോ, രാവിലത്തെ തിരക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ അതിനൊന്നും നിൽക്കുന്നില്ല. പെട്ടെന്ന് ഇതുണ്ടാക്കി എടുക്കാൻ പോവുകയാണ്. അങ്ങനെ നിന്നില്ല എന്ന് പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഉപ്പ് എന്തായാലും ഈ കറിയിൽ ഈ ഉപ്പ് പരളുപ്പെല്ലാം നല്ലവണ്ണം പിടിക്കും. റെസ്റ്റ് റെസ്റ്റിന് വച്ചാലും വച്ചില്ലെങ്കിലും ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പ് ആ കറിയിൽ നല്ലവണ്ണം പിടിക്കും. ഇനി ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിലോട്ട് വയ്ക്കാം. ഗ്യാസ് കത്തിച്ച് ഒന്ന് വയ്ക്കാം. ഇച്ചിരി വെള്ളമൊക്കെ അതിൽ ഇരിക്കുവാണേ, കാരണം അതൊന്നും തുടച്ച് കളയാനുള്ള സമയമൊന്നുമില്ല. രാവിലെ വെപ്രാളപ്പെട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതാ വെള്ളമൊക്കെ ഞാൻ പെട്ടെന്ന് അങ്ങ് തൂത്ത് കളയുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ വേറെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. കാരണം രാവിലത്തെ തിരക്കറിയാലോ, ഒറ്റ അടുപ്പിലൊന്നും നമ്മൾ വെച്ചാൽ നമ്മുടെ ആ ജോലിയൊന്നും തീരത്തില്ല. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ, രണ്ടോ രണ്ടരയോ സ്പൂൺ, നിങ്ങൾ എത്ര മുളകാണോ എടുക്കുന്നത് അതനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ അഞ്ച് മുളകാണ് എടുത്തത്. ഒരു രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ. എനിക്ക് അങ്ങനെ സ്പൂണിൽ അളന്നൊന്നും ഒഴിക്കണ്ട, നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. വർഷങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ ഈ വെളിച്ചെണ്ണയുടെ അളവൊക്കെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു രണ്ടര രണ്ട് രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ട്. അതിലിനി ഒരല്പം കടുകിട്ട് കൊടുക്കാം. ഒരല്പം കടുക് മതി. ഇതിന് കടുതാളിപ്പൊന്നും വേറെ ഒന്നുമില്ല, വറ്റൽ മുളകോ ഒന്നും വേണ്ട. രണ്ട് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച്, വളരെ കുറച്ച് മതി. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുന്ന സമയം നമ്മൾ കീറി വെച്ചിരുന്ന ആ പച്ചമുളക്, അതിപ്പോൾ കീറി വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ആയി കാണും. കാരണം അത്രയും റെസ്റ്റ് എടുക്കാനുള്ള സമയമേ ഉള്ളൂ. കീറി വെച്ച് ഉപ്പ് നിറച്ച് വെച്ചതിന് ശേഷം പിന്നെ ഈ ചീനിച്ചട്ടി അടുപ്പി വെച്ചു, ഈ എണ്ണ ഒഴിച്ചു. ദാ ഈ സമയം സമയമേ ഉള്ളൂ. ഒരു മിനിറ്റ് മാക്സിമം ഒരു മിനിറ്റ് ആയതേ ഉള്ളൂ. ഇനി ആ കീറി വെച്ചിരുന്ന മുളകെല്ലാം ഇതിലോട്ട് ഒന്ന് ഓരോന്നായിട്ട് പറക്കി ഇട്ട് കൊടുക്കാം. പറക്കിയിടുമ്പം വളരെ സൂക്ഷിക്കുക. പച്ചമുളക് നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അനുഭവം പറ്റിയതാണ്. കൈയും മുഖത്തും ഒക്കെ തെറിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പേടിയാണ് ഈ പച്ചമുളക് ഇത് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തീയൊക്കെ വളരെ ലോയിലാണ് വയ്ക്കേണ്ടത്. നമ്മൾ പേടിച്ചേ പറ്റൂ, ഇത് പൊട്ടിത്തെറിക്കുന്ന സാധനമാണ്. അപ്പം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്തെല്ലാം ഞാൻ ലോയി, വളരെ ഏറ്റവും ലോയിലാണ് തീ വെച്ചേക്കുന്നത്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇതിൻ്റെ ഈ പച്ചമുളകിൻ്റെ തോല് ഭാഗമൊക്കെ നല്ല ഫ്രൈ ആകുമ്പോൾ നല്ല ഇളകി ഇങ്ങനെ വരും. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ഫ്രൈ ആകട്ടെ. അപ്പോൾ തൈര് നിങ്ങൾ സൂക്ഷിക്കുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കുക. തൈര് ഒരുപാട് ദിവസം സൂക്ഷിക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കിലോ സ്റ്റീലിലോ അലൂമിനിയത്തിലോ ഒന്നും സൂക്ഷിക്കരുത്. നമ്മളെ ആരോഗ്യത്തെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഒരു ഭരണിയോ ഒരു ചില്ലുകുപ്പിയോ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കലങ്ങൾ കാണുമല്ലോ, നമ്മൾ ഈ പൊങ്കാലയൊക്കെ ഇടുന്ന കലങ്ങൾ കാണുമല്ലോ, അതിലൊഴിച്ച് വെച്ചിരുന്നാലും കുഴപ്പമില്ല. ചിലപ്പം കുറച്ചേ കാണുള്ളായിരിക്കാം, എന്നാലും അതിൽ ഒഴിച്ച് വയ്ക്കുക. നമ്മളെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. അതാണ്ടോ മുളകൊക്കെ നല്ലവണ്ണം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഒരു വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരല്പം തൈരും രണ്ട് പച്ചമുളകും ഉണ്ടെങ്കിൽ നല്ലൊരു നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അവർക്കും ഇത് ആർക്കും ഈ തൈര് കറി ഇഷ്ടപ്പെടും. മുളക് മുളക് കറി, മുളക് തൈര് കറി എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഇഷ്ടപ്പെടും. നമ്മൾ എല്ലാവരും ഒന്നും ചിലപ്പോൾ ഒരുപാട് കറികളൊന്നും വെച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കില്ല അല്ലേ. രാവിലെ ചോറൊക്കെ കെട്ടി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കറികളൊക്കെ വളരെ കുറവായിരിക്കും. ആ സമയം ആരെങ്കിലും ഉച്ചയ്ക്ക് ഒന്ന് വന്നാൽ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ ഇത് ധാരാളം മതി. ഇതും ഒരു ചമ്മന്തിയും ഒരു അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ മീനോ ചിക്കനോ ബീഫോ ഇതൊന്നും വേണ്ട, നമ്മുടെ ഊണ് വളരെ കുശാലായിരിക്കും. ഇതാ ഇത് ഏകദേശം ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഒരു ഇത് ഇട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റോളമെങ്കിലും വേണം കേട്ടോ ഈ മുളക് ഒന്ന് ഫ്രൈ ആയി വരാൻ. കാരണം നമ്മൾ അത്രയും ലോയിലാണ് ഇതിട്ടേക്കുന്നത്. ഈ കറി ഉണ്ടാക്കാൻ മാക്സിമം എല്ലാം കൂടെ ഒരു ഏഴ് മിനിറ്റ് ഇത്രയും വേണം. കാരണം നമ്മൾ മുളക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് താമസം. വളരെ പതുക്കെ ഇത് ഫ്രൈ ആയി വരത്തുള്ളൂ. ആ ഒരു താമസമാണ്. അല്ലെങ്കിൽ തീ കയറും. തീ കയറി കരിഞ്ഞു പോയാൽ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് വളരെ ലോയിലിട്ട് തന്നെ നല്ല ഫ്രൈ ആക്കി മുളക് എടുക്കണം. ഇതാ ഇപ്പോൾ ഏകദേശം നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഇതിലോട്ട് ഒഴിക്കണ്ട, ഈ ചീനച്ചട്ടിയിലോട്ട് ഒഴിക്കണ്ട. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈരിലോട്ട് ഈ മുളകും എണ്ണയും എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചാൽ മതി. കറിവേപ്പിലയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കറിവേപ്പില ഒന്നും ഇട്ടിട്ടില്ല, ഇല്ലാത്തത് കൊണ്ടല്ല. കറിവേപ്പില അതിൽ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മളിത് മാത്രം ഇട്ടാൽ മതി. ഇതാ കടഞ്ഞു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരിൽ, കട്ടയൊക്കെ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരിലോട്ട് ഒന്നിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ മൊത്തം അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ചു വയ്ക്കാം. പക്ഷേ എനിക്കതിനുള്ള സമയമൊന്നുമില്ല. അടച്ചു വെച്ചാൽ കുറച്ചുകൂടെ എണ്ണയെല്ലാം അകത്തോട്ട് പിടിച്ച്, അല്ലെങ്കിലും അകത്തോട്ട് പിടിക്കും. അല്ല, ഈ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മീതെ തെളിഞ്ഞ് നിൽക്കത്തില്ല. ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞാലേ എണ്ണയൊക്കെ അതിൽ അബ്സോർബായി അങ്ങ് പോകത്തുള്ളൂ. ഇതിപ്പോൾ അതാ ഇങ്ങനെ ഇരിക്കുന്നു. ഒരു ഒരു മൂന്ന് നാല് സെക്കൻഡ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ എണ്ണയൊക്കെ അടിയിൽ പോയിട്ടുണ്ട്. അല്ലാതെ ഈ കടുതാളിച്ച് ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുത്താലും മതി. അതും ഇതും എല്ലാ ടേസ്റ്റ് എല്ലാം ഒന്നുപോലെ ആയിരിക്കും. പിന്നെ ഈ എണ്ണ തെളിഞ്ഞിരിക്കുന്ന നമുക്ക് ഇത്രയും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഒരു ഒരു മിനിറ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്താലേ ഇങ്ങനെയുള്ള കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ കടുതാളിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം നല്ല റെഡിക്ക് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ എനിക്ക് അതിനൊന്നുമുള്ള സമയമില്ല. ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ തിരക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതാണ്ട ഈ മുളകൊക്കെ നല്ല ചോറിലിങ്ങനെ ഞാ ഞെരടി ഒന്ന് തിന്നണം കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഞാൻ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒരു കറി വെച്ചൊന്ന് ട്രൈ ചെയ്യുക.